ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ VLOGS എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് നാളെ സെറ്റ് ചെയ്യാൻ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ലഭിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ലാഭപ്പാടെ ഇതേ ബേഡ്സ് മാത്രമേ ഉള്ളൂ. കൺഫേം ഒരു ബ്രീഡിംഗ് പെയർ, നമ്മളെ മാസ്കിൻ്റെ ഒരു ബ്രീഡിംഗ് പെയർ കിടപ്പുണ്ട്. അതേമാതിരി നമ്മളെ പാർബ്ലൂ മാസ്ക് ഒരു സിംഗിൾ ഫീമെയിൽ കിടപ്പുണ്ട്. വൈൽഡ് മാസ്ക് ബോൺ ചെക്ക്ഡ് ഒരു മെയിൽ കിടപ്പുണ്ട്. നയാസ ഡി എൻ എ കാർഡുള്ള ഒരു ഫീമെയിൽ കിടപ്പുണ്ട്. പിന്നെ ഒരു ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ ആൽബിനോ ഫിഷറായിട്ടുള്ളൊരു പെയർ, അത് ഒരാളൊന്ന് രണ്ടൊരു ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിലൊരു ബ്ലൂ ഫിഷർ പൈഡ്, അത് സെയിലിനുള്ളതല്ല, അത് ഒരാൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വന്ന് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് ബുക്ക് ചെയ്തിട്ടുള്ളതാണ്. അതേമാതിരി ഗ്രീൻ ഫിഷർ ഒപ്പലൈനും അതേമാതിരി ആൽബിനോ ഫിഷറായിട്ടുള്ള പേർ ഒരാൾക്ക് ഇരുപത്തെട്ടാം തീയതിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയാൾ അതിനുശേഷം മെസ്സേജ് ഒന്നും അയക്കാത്തതുകൊണ്ടാണ് ഞാൻ അതിന് വിടാൻ കാരണം. അപ്പോൾ ഇതിൽ കാണുന്ന ഏതെങ്കിലും ബേഡ് വേണമെങ്കിൽ ഞങ്ങളെ വിളിക്കുക, ഒരുവിധം മാന്യമായ റേറ്റിൽ തരുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇതാണ് എൻ്റെ പാർബിൾ പൈഡ്. ഇത് ടേമഡ് ബേഡല്ല, നോൺ ടേമഡ് ബേഡാണ്. ഇത് ഞാൻ കൊച്ചിലെ എടുത്തത് കൊണ്ടാണ് അവരിങ്ങനെ പറക്കാതെ കയ്യിൽ തന്നെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ അടുത്ത് നല്ല അറ്റാച്ച്മെൻ്റ് ആയിട്ടുള്ളൊരു പാർബിൾ പൈഡിൻ്റെ ഒരു ബേഡ് ഇരിപ്പുണ്ട്. അതൊരു ബോൺ ചെക്ക് ചെയ്യപ്പോൾ ഒരു മെയിലാണ്. അത്യാവശ്യം ഒരു മാന്യമായ വില കിട്ടുമെങ്കിൽ കൊടുക്കത്തുള്ളൂ. കാരണം പറഞ്ഞാൽ ഇപ്പം കുറച്ചധികം പൈസ അത്യാവശ്യം ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും കൊടുക്കാൻ കാരണം. ഓക്കെ, പിന്നെ വന്നിട്ട് ഒരു പാർബ്ലൂ പൈഡും അതേമാതിരി വയലറ്റ് പൈഡുമായിട്ടുള്ളൊരു കൺഫേം ബ്രീഡിങ് പെയറുണ്ട്, അതും കൂടെ കൊടുക്കാറുണ്ട്. ഓക്കെ, നമ്മൾ ഇത്രയല്ലേ ഉള്ളൂ. ഇപ്പോൾ പാർബിൾ പൈഡിൻ്റെ കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളുള്ളതാണ്. നല്ല അത്യാവശ്യം അതിൻ്റെ മാർക്കിങ് ആയാലും എല്ലാം അടിപൊളി ബേഡാണ്. അതിൻ്റെ നെഞ്ചിലെല്ലാം കാണിച്ചു തരാം. അതിൽ ഞാൻ ക്ലോസ് റിങ് ഇട്ടിട്ടുണ്ട് പാർബ്ലൂ ആയതുകൊണ്ട്. ഓക്കെ, അപ്പം പൈഡ് ഒരു നല്ലൊരു മ്യൂട്ടേഷനാണ്. സെറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ വരിക. പിന്നെ നമ്മുടെ ഒരു ചൈന കേജ് കിടപ്പുണ്ട്. സെക്കൻഡ് ഹാൻഡ് ചൈന കേജാണ്. അതിൽ ട്രേ ഇല്ല. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ ട്രേയും കാര്യങ്ങളൊക്കെ ഉള്ളതെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു അതിലൊരു കേജിൻ്റെ. അപ്പോൾ ബാക്കി ഇതിൽ ട്രേ ഇല്ല. അങ്ങനെ നാല് നാല് കേജ് മാത്രം നമ്മളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. അത്യാവശ്യം നല്ല റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ റേറ്റ് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ തടിക്കൂടുകളുണ്ട്, അതൊക്കെ നിങ്ങൾ വേണമെങ്കിൽ വിളിക്കുക. ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.